ഹലോ, ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ ഞവര അരിയാണ് എടുത്തിരിക്കുന്നത്. ഞവര അരി അര ഗ്ലാസ്, അര ഗ്ലാസ് ചെറുപയർ, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ എള്ള്, രണ്ട് ടീസ്പൂൺ ഉലുവ. ഇത്ര സാധനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം എടുത്തപ്പം ആദ്യം കഞ്ഞി ഉണ്ടാക്കാൻ ഞാൻ എടുത്തപ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ എടുത്തുള്ളൂ. ഇപ്പം രണ്ട് സ്പൂണാക്കി. അപ്പം അര ഗ്ലാസ് അരിക്ക് കാൽ ഗ്ലാസ് ഉലുവ വരെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ആദ്യമേ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കയ്പായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കൊണ്ടുവരാം. പിന്നെ ഞാൻ കുറച്ച് ഔഷധ സസ്യം കൂടെ എടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. ഇത് മുക്കൂറ്റി, ദശപുഷ്പത്തിലെ മുക്കൂറ്റി മൂന്ന് മൂന്ന് സമൂലം എടുക്കണം. അത് കഴുകിയെടുത്തു. പിന്നെ കീഴാർനെല്ലി ഇതും എടുത്ത് കുറച്ച്. പിന്നെ ഒരു മുയൽ ചെവിയൻ ഇതും കൂടി എടുത്ത് ഇത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. ഇത് നീര് എടുത്ത് ഈ അരി ഒന്ന് വെന്തതിന് ശേഷം ഒഴിച്ചാൽ മതി. അപ്പം നമുക്ക് അരി കുതിർത്ത് വേവിക്കാം. അതിന് ശേഷം ഈ ഔഷധ സസ്യം ഇടിച്ച് പിഴിഞ്ഞ് ചേർക്കാം. ഓക്കെ, ഞാൻ കുക്കറിൽ വേവിക്കട്ടെ കുതിർത്ത്. അരിയും ചെറുപയറും ഒക്കെ ഇവിടെ പകുതി വേവായി. ഇനി നമുക്ക് മുക്കൂറ്റി, മുയൽ ചെവിയൻ, കീഴാർനെല്ലി ഇത് ഞാൻ ഇടിച്ച് പിഴിഞ്ഞ് ഒരു ഗ്ലാസ് ഉണ്ട്. ഇത് ഇനി ഇങ്ങോട്ട് ഒഴിക്കാം. ഈ ദശപുഷ്പം മുഴുവനും എടുക്കാം. നമുക്ക് കുറേശ്ശെ രണ്ട് മൂന്നെണ്ണം വെച്ച് എടുത്താൽ മതി. കിട്ടുവാണെങ്കിൽ ഇത് കൂടുതലും എടുക്കാം. അധികമായാൽ അമൃതം വിഷമല്ലേ, നമുക്ക് കുറേശ്ശെ എടുക്കാം, രണ്ട് മൂന്നെണ്ണമൊക്കെ മതി. അപ്പോൾ ഇതിനിയും ഒന്നുകൂടെ തിളയ്ക്കണം. ഈ കൂട്ടത്തിൽ നമുക്ക് തേങ്ങായും ഉപ്പും കൂടെ ചേർക്കാം. തേങ്ങായും ഇട്ടും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഇനിയൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഔഷധക്കഞ്ഞി റെഡിയാകും. നമുക്ക് ഒന്നുകൂടെ തിളപ്പിക്കാം. കുക്കറ് അടച്ചു വെച്ച് ഒന്നുകൂടെ തിളപ്പിക്കാം. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഓക്കേ. ഔഷധ സസ്യം പിഴിഞ്ഞ നീര് ഞാൻ ഒഴിച്ച് ഇവിടെ തിളച്ചു. തിള വന്നു.
ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ദശപുഷ്പങ്ങളായ മുക്കൂറ്റി, കയ്യൂ കയ്യുണ്ണി, ഉഴിഞ്ഞ, നിലപ്പന, തിരുതാളി, വിഷ്ണുക്രാന്തി, പൂവാങ്കുറുന്നൽ, മുയൽച്ചെവിയൻ, ചെറുള, കറുക, ഇത് കിട്ട ഈ പത്ത് ഐറ്റത്തിൽ കിട്ടുന്ന എല്ലാം തന്നെ നമുക്ക് എടുക്കാം. അപ്പം ഇവിടെ ഞാൻ മൂന്ന് ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തുടരെ തുടരെ നമുക്ക് കിട്ടുന്ന മെഡിസിനൽ പ്ലാന്റൊക്കെ ഉപയോഗിച്ച് നമുക്ക് കർക്കിടക കഞ്ഞി തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. കർക്കിടക കഞ്ഞി ഇവിടെ പാകമായി. ചെറു ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, കുറച്ച് തണുത്തപ്പം നല്ല കുറുകി പാകമായി. ഇത് ചെറു ചൂടോട് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ ഔഷധക്കഞ്ഞി ഞാനിവിടെ സെർവ് ചെയ്യാണ്. കുറുന്തോട്ടി, തൊട്ടാവാടി അങ്ങനെയൊക്കെ ഉള്ളതും കൂടെ ഇട്ട് നമുക്ക് ഔഷധക്കഞ്ഞി തയ്യാറാക്കാം. ദശപുഷ്പത്തിലല്ലാത്തതും ഇടാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ സേവ് ചെയ്തു. നമുക്ക് അച്ചാറോ തോരനോ ഒക്കെ കൂട്ടി കഴിക്കാം, ചുമ്മാതെയാണെങ്കിലും കഴിക്കാം. ഓക്കേ, കർക്കിടക കഞ്ഞി ഞാൻ മാങ്ങ അച്ചാർ കൂട്ടി ഇവിടെ എടുത്തു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ദശപുഷ്പ ദശപുഷ്പത്തിലെ മറ്റ് ഐറ്റം കൂടെ ചേർത്ത് നമുക്കിനി തുടർന്നും തയ്യാറാക്കി ഉപയോഗിക്കാം. Okay, bye, good night. അടുത്ത വീഡിയോ കാണാം.